വാളൂർ സ്വദേശി അനുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിൽ വെള്ളം അകത്തു ചെന്നിട്ടുണ്ടെന്നാണ് ലഭിച്ച വിവരമെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം ചെയ്ത പോലീസ് സർജൻ സംഭവസ്ഥലം സന്ദർശിച്ചേക്കും. ചൊവ്വാഴ്ചയാണ് നൊച്ചാട് PHCക്ക് സമീപം അള്ളിയോറ താഴ തോട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്. തോട്ടിൽ ഒരാൾ മുങ്ങി മരിക്കാനുള്ള വെള്ളം ഉണ്ടായിരുന്നില്ല. അനു ധരിക്കാറുള്ള ആഭരണങ്ങളെല്ലാം മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന പരാതിയും ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. കമ്മൽ മാത്രമാണ് ശരീരത്തിൽ നിന്ന് ലഭിച്ചത്. മാല, മോതിരങ്ങൾ, ബ്രേസ്ലെറ്റ്, പാദസരം എന്നിവ കാണുന്നില്ല എന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. സംഭവ ദിവസം രാവിലെ ബൈക്കിൽ അനു കയറി പോകുന്നതായി കണ്ടെന്ന് സമീപവാസി പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടക്കുകയാണെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് പോയതിൽ പിന്നെയാണ് അനുവിനെ കാണാതായത്. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അമ്മയ്ക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞതിനാൽ അനു സ്വന്തം വീട്ടിലായിരുന്നു താമസം. ഭർത്താവ് ഇരിങ്ങണ്ണൂർ സ്വദേശിയായ പ്രജിൽ രാജിനെ തിങ്കളാഴ്ച ആശുപത്രിയിൽ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്നതിനായാണ് അനു വീട്ടിൽ നിന്ന് പോയത്. മുളിയങ്ങലിൽ കാത്തു നിൽക്കാനാണ് പറഞ്ഞിരുന്നതെങ്കിലും ഭർത്താവ് എത്തിയപ്പോൾ അനുവിനെ കണ്ടിരുന്നില്ല. പ്രജിൽ ആശുപത്രിയിൽ പോയി തിരിച്ചെത്തിയിട്ടും അനു വരാതിരുന്നതോടെയാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. അള്ളിയോറ താഴ തോട്ടിൽ ഒഴുകിപ്പോകുന്ന നിലയിൽ ചൊവ്വാഴ്ച പകൽ 12ഓടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവസ്ഥലത്തെത്തിയ പോലീസ് നായ വീട്ടിലേക്ക് മാത്രമാണ് ഓടിയെത്തിയത്. അനുവിന്റെ മൊബൈൽ ഫോണും പേഴ്സും തോട്ടിൽ നിന്ന് തന്നെ പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു.